Adi Kapyare 2 ആണ്. ധ്യാൻ ചേട്ടനോട് ചോദിച്ചപ്പോൾ ധ്യാൻ ചേട്ടൻ എന്തായാലും വരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ
അതെ, എന്തായാലും വരും. അത് കുറച്ച് 2-3 റിവിഷൻസ് സ്ക്രിപ്റ്റിൽ ഇരുന്നിരുന്നു, പക്ഷെ ഫുള്ളായിട്ടില്ല. ഇപ്പോൾ എല്ലാ ഫോക്കസും ആടിലേക്കാണ്.
ഓക്കെ. 2020.
അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, കുറേ സർപ്രൈസുകളുണ്ട്. അതൊക്കെ അതേ വിജയം ഉണ്ടാവുമല്ലോ, അതൊക്കെ വിജയമല്ലേ വേണ്ടത്.
അതേ BGM തന്നെ എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ട്. അപ്പം അത്
അല്ല, നമ്മളെല്ലാവരും മലയാളികളെല്ലാം എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഒരു സിനിമയല്ലേ അത്. നമ്മുടെ ലാലേട്ടൻ ഡയറക്റ്റ് ചെയ്ത സിനിമയല്ലേ.
സാർ, ഇപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആട് 3 ആണ്. സാറിന് അറിയാലോ, എന്താണ് അതിൻ്റെ നിലവിലുള്ള അപ്ഡേഷൻ?
ഓ അല്ല, എൻ്റെ ഷൂട്ട് തുടങ്ങും. അപ്പം സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ആ, ഷൂട്ട് ഏപ്രിൽ തുടങ്ങും.
ഷൂട്ട് ഏപ്രിലിൽ തുടങ്ങുന്നു, ഏപ്രിൽ 5-ാം തീയതി.
ഓക്കെ. ആദ്യം 3Dയിലാണ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം സൈജു ചേട്ടനെ കണ്ടപ്പോൾ സൈജു ചേട്ടൻ പറഞ്ഞു 3Dയിലല്ല 2Dയിലാണ് വരാൻ പോണത്. അതെന്താണ്?
അല്ല, അതൊരു ഇപ്പം അതൊരു മാസ് ഫിലിം അല്ലേ.
ആ
അപ്പം നമ്മൾ ടെലിവിഷനിലും OTTയിലും ഒക്കെ കൊടുക്കുമ്പോൾ ആ 3D, പിന്നെ 3D ഒരു കോമഡി ഫിലിം അല്ലേ. അപ്പം അതിനകത്ത് ഒരു കംപ്ലീറ്റ് ആക്ഷൻ ഫിലിമൊക്കെ ആണെങ്കിൽ 3Dയിൽ വരുമ്പം കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. നമുക്കിത് 2D ആണ് കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് തോന്നുന്നത്.
ആട് 2-ൽ എല്ലാവരും എന്തായാലും ആട് 3-ൽ എല്ലാവരും പ്രതീക്ഷ.
എല്ലാവരും ഉണ്ട്, അഡീഷണൽ കാസ്റ്റ് വരും. ആട് 1-ലുണ്ടായിരുന്നു, 2 ഇല്ലാത്തവരൊക്കെ തിരിച്ചു വരും.
ആ,
അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, കുറേ സർപ്രൈസുകളുണ്ട്. അതൊക്കെ അതേ വിജയം ഉണ്ടാവുമല്ലോ, അതൊക്കെ വിജയമല്ലേ വേണ്ടത്.
അതേ BGM തന്നെ എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ട്. അപ്പം അജു ചേട്ടനൊക്കെ വരുമോ? അജു ചേട്ടൻ സർപ്രൈസ്, കുറേ സർപ്രൈസ് ഉണ്ട്.
സർപ്രൈസ്, കുറേ സർപ്രൈസ്.
പിന്നെ അതുപോലെ തന്നെ മറ്റേ അപ്ഡേറ്റ് പറഞ്ഞാൽ അടിക്കപ്പ്യാര് 2 ആണ്. ധ്യാൻ ചേട്ടനോട് ചോദിച്ചപ്പോൾ ധ്യാൻ ചേട്ടൻ എന്തായാലും വരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ
അതെ, എന്തായാലും വരും. അത് കുറച്ച് 2-3 റിവിഷൻസ് സ്ക്രിപ്റ്റിൽ ഇരുന്നിരുന്നു, പക്ഷെ ഫുള്ളായിട്ടില്ല. ഇപ്പോൾ എല്ലാ ഫോക്കസും ആടിലേക്കാണ്.
ഓക്കെ. 2025 ഇതൊക്കെ സംഭവിക്കാൻ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, വരട്ടെ. അതിന് മുമ്പ് പടക്കളം എന്ന് പറഞ്ഞൊരു പടം റിലീസുണ്ട്.
ആ, പിന്നെ ഫ്രൈഡേ ഫിലിമിൻ്റെ അടുത്ത പ്രൊഡക്ഷന് വേറെ ഏതെങ്കിലും പടം?
അല്ല, പടക്കളം ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞു, അതോടനെ റിലീസ് ഉണ്ടാവും.
ആ, സാറിൻ്റെ ഏതെങ്കിലും വരാൻ ഫിലിം ഏതെങ്കിലും ഉണ്ടോ?
അഭിനയിച്ചതോ?
അഭിനയിച്ചത്.
അഭിനയിച്ചതുണ്ട് 2-3 എണ്ണം.
ആ,
മദമേരി എന്ന് പറഞ്ഞൊരു ഫിലിമുണ്ട്.
മേരി ഫിലിം. പിന്നെ അതേപോലെ തന്നെ നമ്മളെല്ലാം മലയാളികളുടെ താരരാജാവ് മമ്മൂക്ക ലാലേട്ടൻ്റെ 25-ാം തീയതി ആദ്യ സംവിധാനം ഇറങ്ങുകയാണ് ബറോസ്.
അതെ, അല്ല, നമ്മളെല്ലാവരും മലയാളികളെല്ലാം എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഒരു സിനിമയല്ലേ അത്.
എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
നമ്മുടെ ലാലേട്ടൻ ഡയറക്റ്റ് ചെയ്ത സിനിമയല്ലേ. നല്ലൊരു വിജയമാവട്ടെ, ഭയങ്കര ഒരു വിജയമാവട്ടെ. ലാലേട്ടൻ്റെ എല്ലാ സിനിമകളും അഭിനയിക്കുന്ന സിനിമകൾ പോലെ തന്നെ ഡയറക്ടോറിയൽ വെഞ്ചറും നല്ലൊരു വിജയമാവട്ടെ.
സാർ എക്സൈറ്റഡ് ആണ്?
വളരെ എക്സൈറ്റഡ് ആണ്. ഞാൻ സെറ്റിൽ പോയിരുന്നു. ഞാൻ അതിൻ്റെ കുറച്ച് ഷൂട്ടിംഗ് സമയത്തൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് അത് സ്ക്രീനിൽ കാണാനുള്ള ഒരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
പിന്നെ കാലങ്ങൾക്ക് ശേഷം ലാലേട്ടനും മമ്മൂക്കും ഒരുമിച്ച് ഒരു അണിയറയിൽ ഇപ്പോൾ ഒരു ഷൂട്ടിങ് പടം നടന്നുകൊണ്ടിരിക്കണേ. അതിന് മഹേഷ് നാരായണൻ്റെ ഡയറക്ഷനിൽ.
അതെ, പിന്നെ ഇത് വമ്പൻ സിനിമയല്ലേ.
അതിനെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നില്ലേ? വമ്പൻ സിനിമയാണ്. ഇതുവരെ മലയാളത്തിൽ കാണാത്ത രീതിയിലാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞതുള്ളത്.
ഡെഫിനറ്റ്ലി നമ്മളെല്ലാവരും അപ്പം രണ്ടുപേരും ഒരുമിച്ച് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വരിക എന്ന് പറയുമ്പോൾ തന്നെ അത് മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായിട്ട് മാറിയില്ലേ.
ആ ആ
ചേട്ടാ, ഒരു ഒപ്പീനിയൻ പറയാമോ?
ആ ആ
നമ്മുടെ അല്ലു അർജുനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
വാ.
അപ്പോൾ പുള്ളിയുടെ ഭാഗത്താണ് ശരിയെന്ന് പറയുന്നുണ്ട്. ഇല്ല, പുള്ളി അത് ഗവൺമെൻറ് പറഞ്ഞിട്ട് പോലീസ് പറഞ്ഞിട്ടും അത് ഓവർകം ചെയ്തുകൊണ്ട്.
അല്ല, അത് കൃത്യമായിട്ട് നമുക്ക് ഇവിടെ അറിയില്ലല്ലോ. നമ്മളെല്ലാം മീഡിയയിൽ വരുന്ന ന്യൂസുകൾ മാത്രമല്ല, അതിൽ എന്തൊക്കെ സത്യമുണ്ടെന്നുള്ളത് നമുക്കറിയില്ല. അത് അങ്ങനെ പോകുമ്പോൾ പ്രയർ പെർമിഷൻ എടുക്കേണ്ടതാണോ അതോ ഇപ്പം നമ്മളൊക്കെ തിയേറ്റർ വിസിറ്റ് ചെയ്യാറുണ്ട്. നമ്മളൊന്നും പ്രയർ പ്രയർ പെർമിഷൻ എടുത്തിട്ടല്ല. Surprise is always a surprise അല്ലേ?
അതെ.
പിന്നെ അത് അവിടുത്തെ റൂൾസ് റെഗുലേഷൻസ് എന്താണെന്നുള്ളത് നമുക്കറിയില്ല. മീഡിയ വരുന്ന ന്യൂസ് മാത്രമേ അറിയുള്ളൂ. അത് നിയമത്തിൻ്റെ വഴി.
Okay.
Okay.
Thank you.
ബ്ലോക്കാണ്.
ഞാൻ ഇപ്പോൾ ഇറങ്ങാം,
Okay, thank you.
ആ,
Okay okay
ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു.
ശരി.
okay, thank you കേട്ടോ.
ശരി, ഓക്കെ, ബൈ.